വാഹനാപകടത്തിന് ശേഷം പൊതുവേദികളിൽ വളരെ അപൂർവമായി എത്താറുള്ള ജഗതിച്ചേട്ടൻ കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് കരിമ്പൂക്കോണം മുടിപ്പുര ക്ഷേത്രത്തിലെത്തിയത്. വേദിയിലിരുന്ന് എല്ലാവരെയും കൈവീശി കാണിച്ചു. മീനഭരണി പൊങ്കാല ഉത്സവത്തിന്റെ ഭാഗമായാണ് ക്ഷേത്ര ട്രസ്റ്റ് കരിമ്പൂക്കോണത്തമ്മ പുരസ്കാരം ഏർപ്പെടുത്തിയത്. ഒൻപതാമത് പുരസ്കാരം പ്രിയനടൻ ഏറ്റുവാങ്ങി. ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ് പുരസ്കാരം സമ്മാനിച്ചത്. അമ്പിളിക്കലമാഞ്ഞ ആകാശം പോലെ അമ്പിളിച്ചേട്ടനില്ലാതെ മലയാള സിനിമ മുന്നോട്ട് പോകുമ്പോഴും പ്രിയനടനെ ഇങ്ങനെയെങ്കിലും കാണാനാകുന്ന സന്തോഷത്തിലാണ് ആരാധകർ. Mathrubhumi News, തിരുവനന്തപുരം.
സ്റ്റെഫിൻ നമുക്കൊപ്പമുണ്ട്. സ്റ്റെഫിൻ, Jagathy Sreekumar ഇനിയും ഏതെങ്കിലും വ്യത്യസ്തമായ വേഷങ്ങളിൽ വരുമോ എന്ന് ആഗ്രഹിക്കുന്ന, പ്രതീക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ നമുക്കറിയാലോ, ഈ വർഷമൊക്കെ ഒരുപാട് ഹിറ്റ് സിനിമകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അതിലൊക്കെ Jagathy Sreekumar ഉണ്ടായിരുന്നെങ്കിൽ അത് ഏതൊക്കെ വേഷങ്ങളിൽ വരുമായിരുന്നു എന്ന് നമ്മളിങ്ങനെ അത്ഭുതത്തോടെ ആലോചിക്കാറുമുണ്ട്. എന്തായാലും അദ്ദേഹത്തെ വീണ്ടും കാണാൻ പറ്റുന്ന ആരാധകർക്കും ഒരു സന്തോഷകരമായ കാര്യമാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യമൊക്കെ എങ്ങനെ ഇരിക്കുന്നു? കൂടുതൽ ഇത്തരം പരിപാടികളിലൊക്കെ പങ്കെടുക്കാനുള്ള ഒരു ഒരു മനസ്സൊക്കെ അദ്ദേഹത്തിനുണ്ടാവുമോ?
ദിവിഷ, ഏതായാലും പകരക്കാരനില്ലാത്ത ഒരു നടൻ മലയാളത്തിൽ ഉണ്ടെങ്കിൽ അത് Jagathy Sreekumar ആയിരിക്കും എന്നതിൽ സംശയമില്ല. അപ്പോൾ ഈ അപകടത്തിന് ശേഷം Jagathy Sreekumar ഇങ്ങനെ സിനിമയിൽ സജീവമല്ല എങ്കിൽ പോലും ഇടയ്ക്ക് സി ബി ഐയുടെ സിനിമയിൽ അഭിനയിച്ചു, ഇടയ്ക്ക് ചിലൊക്കെ പരസ്യവേഷങ്ങളിലൊക്കെ അഭിനയിച്ചു എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു വിടവ് നമുക്ക് അനുഭവപ്പെട്ടില്ല. കാരണം അദ്ദേഹം ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ അത്രത്തോളം ഉണ്ടായിരുന്നു. അതോടൊപ്പം നമ്മളൊക്കെ ഒരു തമാശ പിന്നീട് മനസ്സിൽ ആലോചിച്ച് ചിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരു ജഗതി ടച്ച് കാണും, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു ചിരിക്കുന്ന തമാശകളിൽ ഒരു ജഗതി ടച്ച് കാണുമെന്നതിൽ സംശയമില്ല. പക്ഷേ അപകടത്തിന് ശേഷം ഇദ്ദേഹം ഈ ഒരു പൊതുപരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നത് നന്നേ കുറവായിരുന്നു. അങ്ങനെ ഈ ക്ഷേത്ര ട്രസ്റ്റിന്റെ ആവശ്യപ്രകാരമാണ്, നിരന്തരമായുള്ള ആവശ്യപ്രകാരമാണ് അമ്പിളിച്ചേട്ടൻ ഈ ക്ഷേത്രത്തിന്റെ ഈ പരിപാടിയിലേക്ക് വന്നതും ഈ പുരസ്കാരം ഏറ്റുവാങ്ങാൻ തയ്യാറായതും. ഞാൻ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ആലോചിച്ചിരുന്നത് മറ്റൊരു കാര്യമാണ്. സാധാരണഗതിയിൽ ഈ അപകടമൊന്നും ഉണ്ടായില്ല, പഴയ ജഗതിയായി ആ സ്റ്റേജിൽ എത്തുകയായിരുന്നുവെങ്കിൽ എങ്ങനെയായിരിക്കും അദ്ദേഹം ആ സദസ്സിനെ കയ്യിലെടുത്ത് ഇട്ടുണ്ടാവുക? അത്രയധികം നല്ല രീതിയിൽ നർമ്മബോധത്തോടു കൂടി സംസാരിക്കുന്ന ഒരു നടനാണ് ജഗതി എന്നതിൽ സംശയമില്ല. ഒരുപക്ഷെ ഈ ഒരു പുരസ്കാരമൊക്കെ അദ്ദേഹത്തിന് വീണ്ടും നമ്മുടെ സിനിമാ രംഗത്തേക്ക് അല്ലെങ്കിൽ പഴയ പോലെ തന്നെ തിരിച്ചു വരാനൊരു പ്രചോദനമാകുക എന്നൊക്കെ ആഗ്രഹിക്കാൻ മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. ഏതായാലും ജഗതി ചേട്ടനെ ഇങ്ങനെ കുറച്ചും കൂടെ ഒരു പ്രസന്ന മുഖത്തോടു കൂടി കാണുമ്പോൾ മലയാളികൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും സന്തോഷമുണ്ടാകുമെന്നതിലും സംശയം ഒട്ടും തന്നെയില്ല.